ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലല്ലോ, ഉമ്മാക്കൊരു ചെറിയൊരു കുഞ്ഞു ഓപ്പറേഷൻ കേട്ടോ. കണ്ണിൻ്റെ തിമിരൊന്നിങ്ങനെ ഒന്ന് നീക്കുന്ന ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ ഉമ്മക്കത് അവിടെ ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു കൊച്ചു വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുത്തപ്പോൾ താത്താൻ്റെ മോനക്ക് ഭയങ്കര നാണായിട്ടോ, ഓൻ ചിരിക്കുകയാണ്. അപ്പം നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കണ്ടോളി. എന്നിട്ട് എന്താണ് ഒന്ന് ലൈക്ക് അടിച്ചും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പം കുറച്ച് തിരക്കായതുകൊണ്ട് കുറേ ആളുടെ വീഡിയോ ഒന്നും നമ്മൾ കാണലില്ല കേട്ടോ. ഇനി അതൊക്കെ ഞാനൊന്ന് തുറന്നങ്ങനെ വെക്കൂട്ടോ. നമ്മൾ കാണുന്ന ആൾക്കാരെ വീഡിയോ ഒക്കെ ഒന്ന് അങ്ങനെ തുറന്ന് വെക്കും. എല്ലായിടത്തും ഇപ്പം ഇങ്ങനെ കുറേ പെൻഡിങ്ങിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കാണാനൊന്നും സമയം ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇനിയിപ്പം ഉമ്മാൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാൽ മരുന്നിറ്റിക്കലോട് ഓരോ ടൈമിൽ ഇങ്ങനെ മരുന്നിറ്റിക്കുന്ന തിരക്കും കാര്യങ്ങളും എല്ലാം ആവും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് രാവിലെ പൊറാട്ടയും നല്ല അടിപൊളി മീൻ മുളക് ഇട്ടതേനി കേട്ടോ. അപ്പോൾ രാത്രി മീൻ മുളകിട്ട് ഉണ്ടാക്കി വെച്ച്, പിന്നെ രാത്രി തന്നെ ഞാൻ പൊറാട്ടയും വാങ്ങി വെച്ചിന് കേട്ടോ. രാവിലെ തന്നെ ഒന്നും നമുക്കിവിടെ പൊറോട്ട ഒന്നും കിട്ടൂല. അപ്പം അത് വാങ്ങി വെച്ച് അപ്പം താത്തിയും മോനും ഞങ്ങളും എല്ലാവരും അതൊക്കെ കഴിച്ചിട്ട് നമ്മളിങ്ങനെ ഇതാ പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു കയറ്റത്തേക്ക് വണ്ടി വരാനും ഇറക്കാനൊക്കെ കുറച്ച് പാടാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ പോവുകയാണെ. നമ്മളോട് ഒമ്പത് മണിക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് നെല്ലുത്തേരിയും പിന്നെ നമ്മൾ റേഷൻ പീടിയത്തെ കഞ്ഞിൻ്റെ അരിയും ഒക്കെ ഇട്ടുകാണ്ട് കഞ്ഞി അവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. അഥവാ നമ്മൾ എന്താണ് രാത്രിയൊക്കെ നമുക്ക് കഞ്ഞി വേണമല്ലോ. അപ്പം ഇനി നേരം വൈകിയാൽ ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ചിട്ട് ചോറിൻ്റെ കഞ്ഞിയും വെച്ച് നെല്ലുത്തേരിൻ്റെ കഞ്ഞിയും താങ്ങി പിടിച്ച് കണ്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്കും പോയി. അവിടുന്ന് ഇങ്ങോട്ടും വന്ന് ഒരു നല്ല സ്റ്റീലിൻ്റെ ഗ്ലാസ്സൊക്കെ ആ ക്ലാ കഞ്ഞിൻ്റെ അടുത്ത് തന്നെ നമ്മൾ എന്താണ് കഴുകി വെച്ചിട്ട് വെച്ചിനി കേട്ടോ. അതെടുക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ ഞാൻ ഞാനും എൻ്റെ ഇത്താത്തയെങ്കിലും കുറച്ചെങ്കിലും കുടിച്ച് കാണ്ട് പോരേനി. അത് അതുപോലെ തന്നെ ഇങ്ങോട്ടും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കാരണം ക്ലാസ് എടുക്കാൻ മറന്നുപോയി. പിന്നെ അവിടെ വെള്ളം കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഉണ്ട്, അതിലൊന്നും നമുക്ക് ഒഴിച്ച് കുടിക്കാനൊന്നും തോന്നിയില്ല കേട്ടോ. പിന്നെ അതാ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് എല്ലാവരും ഓപ്പറേഷത്തിൻ്റെ ആൾക്കാരാണ് കേട്ടോ. ഇതിപ്പം എവിടെയെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ഒരു സ്ഥലമാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇതിൻ്റെ നാത്തൂന് നാത്തൂൻ്റെ ഉപ്പിയും ഉമ്മിയൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ കാണിച്ചത്. അപ്പോൾ നല്ല ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് ഇവിടെ കാണിച്ചതാണ്. അങ്ങനെ ദാ നമുക്ക് ഓപ്പറേഷൻ കഴിയുന്നതിൻ്റെ മുന്നേ മരുന്നൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എന്താണ് മൂവായിരം ഉറുപ്പ്യൻ്റെ ഒരു മരുന്നൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്പറേഷൻ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ മരുന്നും പെട്ടിയും ഒക്കെ നമ്മളെ കൈമ തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞതാ ഉമ്മാനെ ഓപ്പറേഷത്തിന് കൊണ്ടുപോയതാണ്. കുറേ നേരം നമ്മളവിടെ മുന്നിൽ ഇങ്ങനെ ഇരുന്നിട്ടോ. അപ്പോൾ ഇത് ഡോക്ടർ റൂമാണ്. പിന്നെ ആ സൈഡിലാണ് കേട്ടോ ഓപ്പറേഷത്തിന് കൊണ്ടുവന്ന റൂം. അപ്പോൾ എൻ്റെ താത്താൻ്റെ മോനും ഞാനും ഒക്കെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഇന്ന് ഫുള്ളും ഓപ്പറേഷക്കാരാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇന്ന് നമ്മളവിടെ ഇരിക്കുമ്പോൾ ഒരു ഉമ്മ ഉണ്ട്. ഓപ്പറേഷൻ കഴിഞ്ഞിക്കാണ്ട് കണ്ണൊക്കെ ഇങ്ങനെ കെട്ടി വന്നിട്ട് അത് കണ്ടപ്പോൾ തന്നെ ഞമ്മക്ക് പേടിയായിട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ ഒരു ഭാഗത്ത് ഇങ്ങനെ തള്ളിക്കാണ്ട് ഒരു വലിയ എന്തോ സാധനം വെച്ചതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇന്ന് ഉമ്മാൻ്റെ കണ്ണ് പിറ്റേന്ന് ഞങ്ങൾ പോയപ്പം കഴിച്ചപ്പം അതിൻ്റെ ഉള്ളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു തൊപ്പി പോലെയാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഒരു സ്പോഞ്ചൊക്കെ വെച്ചുകാണ്ട് അതിൻ്റെ മുകളിലൊരു മൂടി ഒരു തരിപ്പ പോലത്തെ ഒരു സംഭവം വെച്ചുകാണ്ട് ഇങ്ങനെ അടച്ചതാണ്. അപ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് തള്ളി നിൽക്കുന്ന മാതിരി തോന്നും. അതൊക്കെ കണ്ടപ്പോൾ നമുക്ക് തന്നെ പേടിയായി. പിന്നെ കുഴപ്പമൊന്നുമില്ല, ഉമ്മാൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ്. പിന്നെ നമ്മളോട് പിറ്റേന്നാണ് വരാൻ പറഞ്ഞത്. ഉമ്മാൻ്റെ ലാസ്റ്റ് കുറച്ച് നേരം വൈകിട്ടാണ് ചെയ്തതും നേരം വൈകിയും ചെയ്തിരിക്കണം കേട്ടോ ഉമ്മാൻ്റെ ഓപ്പറേഷൻ കഴിയാൻ. അപ്പോൾ ഉമ്മാക്ക് നല്ല തിമിരുണ്ട് ഇനി. അപ്പം ചിലതൊക്കെ നേരത്തെ ചെയ്തവരോടൊക്കെ വൈകുന്നേരം വന്ന് കഴിക്കാൻ പറഞ്ഞ്. നമ്മളും വിചാരിച്ച് നമ്മളതും വൈകുന്നേരം കഴിക്കാമെന്ന്. അപ്പോൾ അവിടെ നിന്നാൽ മതിയല്ലോ, എന്നാൽ പിന്നെ പിറ്റേന്ന് വരണ്ടല്ലോ എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞ് വൈകുന്നേരം കഴിക്കണ്ട, വൈകുന്നേരം കഴിച്ചാൽ ഇതാ നമുക്ക് പേടിയാണല്ലോ, ഇൻഫെക്ഷനൊക്കെ ആവുമോ എന്നുള്ളൊരു പേടിയൊക്കെ ആവും. അപ്പോൾ പിറ്റേന്ന് തന്നെ നമ്മളടുത്ത് പറഞ്ഞാൽ മതി എന്നൊക്കെ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കേനി കേട്ടോ. അപ്പോൾ നമ്മളത് പിറ്റേന്ന് തന്നെ പറഞ്ഞ്. അങ്ങനെ ദാ നമ്മൾ ഉമ്മാനെയും പിടിച്ച് ഇതാ നല്ല അടിപൊളി സദ്യ തന്നെയാണ് കേട്ടോ. അതൊക്കെ കഴിക്കാൻ വേണ്ടി വന്നതാണ്. വെജിറ്റബിൾ മാത്രമുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. ഇപ്പോൾ സ്വാമിമാരൊക്കെ സീസണാണല്ലോ അല്ലേ. അപ്പം നല്ല നല്ല തിരക്കേനി കേട്ടോ ഇവിടെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ നിന്ന് അപ്പോൾ ഉമ്മാനിങ്ങനെ പിടിച്ച് നിന്നപ്പോൾ ഒരു വേഗം നമുക്ക് സീറ്റൊക്കെ റെഡിയാക്കി തന്ന്. അപ്പോൾ അതാ നല്ല അടിപൊളി സദ്യ, എന്തെല്ലോ സംഭവങ്ങളുണ്ടേനി കേട്ടോ. പായസം ഉണ്ടേനി, അങ്ങനെ പല സംഭവം ഓരോ പാത്രത്തിൽ പലതും ഉണ്ടേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇവിടെ ഓരോരുത്തർ ഞാൻ പറഞ്ഞു തിന്നല്ല മക്കളെ, ഒന്ന് വീഡിയോ എടുക്കട്ടെ, ചോറൊക്കെ ഒന്ന് വിളമ്പിക്കോട്ടെ എന്ന് പറഞ്ഞു. മുപ്പത്തി തിന്നല്ലേ എന്ന് പറഞ്ഞപ്പോൾ മറ്റുള്ളവരെ പ്ലേറ്റിലേക്ക് നോക്കുകയാണ് ആരെങ്കിലും തിന്നുന്നുണ്ടോയെന്ന്. അപ്പോൾ അതാ നമുക്ക് നല്ല ചോറും നല്ല അടിപൊളി സാമ്പാറേനി കേട്ടോ.
പക്ഷേ എന്താ ഭയങ്കര ചൂട് കഴിഞ്ഞിട്ടോ. ചോറ് ഫസ്റ്റ് തന്നെ അങ്ങോട്ട് വിളമ്പുന്നൊരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ചൂട് ചൂട് ചോറ്. ഫാനാണെങ്കിൽ ഒരു ഭാഗത്താണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ നല്ലോണം സദ്യയൊക്കെ കഴിച്ച് നല്ല അടിപൊളി രണ്ട് തരം കറി ഉണ്ടായിന്. ഒന്ന് സാമ്പാറാണ്, പിന്നെ എന്താണെന്നറിയില്ല ഒരു വെള്ളക്കറി കേട്ടോ. നമുക്കിതിൻ്റെ പേരൊന്നും അറിയില്ല. പിന്നെ ഇത്താത്ത രണ്ടാമതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എന്താണ് ചൂടുകൊണ്ട് പിന്നെ മതി. പിന്നെയും ചിലപ്പോൾ ഇട്ടാൽ ചിലപ്പോൾ അത് ബാക്കിയാവും. അത്രയും പള്ള ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി സാമ്പാറായതുകൊണ്ട് നമ്മൾ നല്ലോണം അങ്ങോട്ട് തട്ടി. അപ്പം ഉമ്മയും പകുതി ഒക്കെ തിന്നിട്ടുണ്ട്. ഉമ്മ പിന്നെ ചോറിനോട് വലിയ താല്പര്യമില്ല, അതുകൊണ്ട് ഉമ്മ അങ്ങോട്ട് ബാക്കിയാക്കി. അപ്പം സദ്യയൊക്കെ കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞാൻ ഇത്താത്താൻ്റെ മോനെ വീഡിയോ എടുത്തപ്പോൾ ഓനൊരു നല്ല ലൈക്കൊക്കെ തന്ന്. അങ്ങനെ ദാ നമ്മൾ ചോറൊക്കെ തിന്ന് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കാം കേട്ടോ. ഇവിടെ ഒന്നും പിന്നെ കാർ പാർക്കിങ്ങിനൊന്നും വലിയ സൗകര്യമില്ലാത്ത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ നിന്ന് അപ്പോൾ താത്താൻ്റെ മോനെ വണ്ടിയൊക്കെ കയറ്റി വന്ന് പിന്നെ നമ്മൾ വീട്ടിലൊക്കെ പോവുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊക്കെ പോയി പിന്നെ ഒരു അല്ലല്ലാന്ന് പറഞ്ഞൊരൊറ്റ കിടത്താണ് കേട്ടോ. പിന്നെ പണികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ രാത്രി എന്തെങ്കിലുമൊക്കെ ഫുഡ് വാങ്ങാമെന്ന് വിചാരിച്ച് ഇന്നിപ്പോൾ റെസ്റ്റാണെന്ന് പറഞ്ഞു. ബസ്സിനറിഞ്ഞ് കഞ്ഞി വെച്ചാൽ മതി, കഞ്ഞി ഉണ്ട് കേട്ടോ, അപ്പം കഞ്ഞി വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു കഞ്ഞിയൊന്നും വേണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഇന്ന് രാത്രി നല്ലൊരു അടിപൊളി ഫുഡും വൈകുന്നേരം നല്ല ഒരു പൊരിച്ച കടിയൊക്കെ വാങ്ങി ഇന്ന് ഫുള്ളും നമ്മളെ അടുക്കള റെസ്റ്റ് കഴിഞ്ഞിട്ടോ.
അങ്ങനെ വീട്ടിലേക്ക് എത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയപ്പോൾ നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങിട്ടാ. എല്ലാവരും നേരത്തെ എണീച്ച്, ഇത്താത്തയും ഇത്താത്താൻ്റെ മോനും ഒക്കെ എത്രയോ നേരത്തെ എണീച്ചിട്ടാണല്ലോ അവർ അവിടുന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ നമ്മളെ മോന് വന്നിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ, വെറും പൊറാട്ടയും മീൻ മുളകിട്ടതും പിന്നെ കഞ്ഞി മാത്രം ഉണ്ടാക്കിയല്ലേ. ഉണ്ടാക്കിയ നെല്ലുത്തേരിൻ്റെ കഞ്ഞിയായിട്ടും ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി എന്താ പറയല് ഇതുണ്ടേനു, ഉള്ളിവടയും പരിപ്പ് വടയൊക്കെ ഉണ്ടാവും നല്ല ചൂടോടുക്ക്. അപ്പോൾ അതൊന്ന് വൈകുന്നേരം ചായക്ക് അതും വാങ്ങി. ഓനക്കൊരു എന്താണ് മസാല ദോശയും വാങ്ങിട്ടോ. ഓന് വൈകുന്നേരം വന്നാൽ ചോറൊക്കെ തിന്നുന്ന തിന്നണതാണല്ലോ. അപ്പം അതും കഴിഞ്ഞ് നമ്മളിതാ പിന്നെയും നമ്മൾ ഇന്ന് ഇന്ന് വെറും എന്താ ഇപ്പോൾ പറയല്, ഉമ്മാൻ്റെ ഓപ്പറേഷൻ ആഘോഷിച്ച പോലെ ആയിപ്പോയിട്ടോ. അപ്പം എന്താണ് അപ്പം ഇന്ന് പോയ ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയ ഹസീന പറഞ്ഞ് കഞ്ഞി മതിട്ടോ എന്ന് പറഞ്ഞു. പറഞ്ഞ് ഇങ്ങനൊക്കെ ഇന്നിപ്പം ഇങ്ങനെ ആക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ കുറച്ച് മന്തിയും അതിൻ്റെ കൂടെ ഞാൻ എപ്പോഴും വാങ്ങുന്ന ഒരു ഞാൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, ചപ്പാത്തി തന്നെയാണത്. അത് നാല് മൂലൊക്കെ അങ്ങോട്ട് ആക്കി വെട്ടിയാൽ ഓരോ പേരങ്ങോട്ട് മാറും. കുബൂസും പിന്നെ ഒരു സംഭവം കേട്ടോ, അതൊരു എന്തോ കോലത്തിലങ്ങോട്ട് വെട്ടും, അപ്പം അതിൻ്റെ പേര് മാറും. അതാണ് ഞാൻ എന്ന് പറഞ്ഞ സാധനം. അപ്പം നല്ല ചിക്കനൊക്കെ ഇട്ടുകൊണ്ടുള്ള ഒരു ഗ്രേവി, ചില്ലി ചിക്കൻ അങ്ങനെന്തോ സംഭവമാണ്. അതും കൂട്ടി അത് ഞാനും ഇത്താത്തിയും ഒക്കെ തിന്ന്. പിന്നെ ഞങ്ങൾക്കുള്ളതുണ്ട് ഒരു പീസ്. അപ്പം ഇനി മക്കൾ പറയുന്നുണ്ട് ഞാൻ ഇതിൽ നിന്ന് തൊടാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നമ്മളെ ചിക്കൻ ഗ്രേവിന്ന്, അപ്പം അതിൽ നിന്ന് തൊടാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ചിക്കൻ പൊരിച്ചത് എന്താ അതിന് പറയൽ, ആ മന്തിയിലുള്ള, നമുക്കിതിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ, ആ മന്തിയിലുള്ള ചിക്കൻ നിങ്ങൾക്കും വേണേൽ ഇതല്ലേ എന്ന് പറഞ്ഞ്. ആ അപ്പം അതൊക്കെ വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതും ഞങ്ങൾ ഓരോന്ന് രണ്ടാളും ഓരോ പീസ് അങ്ങോട്ട് എടുത്ത് പിന്നെ ഞങ്ങളിതും കൂട്ടിക്കാണ്ട് നല്ല അടിപൊളി ഇമ്മി ചപ്പാത്തിയൊക്കെ തിന്നിട്ടുണ്ട് കേട്ടോ ഗ്രേവിയൊക്കെ.
അപ്പോൾ ഉമ്മാക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട് ആ ഗ്രേവി.
അല്ലെങ്കിൽ ഇമ്മ അങ്ങനെ കൂട്ടൂല കേട്ടോ, ചിക്കനൊന്നും പിന്നെ ഇമ്മ അങ്ങനെ കൂട്ടിയിട്ടില്ല. അപ്പം അതെല്ലാം തിന്നു. നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അപ്പം ഇത്രയാണ് കേട്ടോ. ഉമ്മാൻ്റെ ഒരു ഓപ്പറേഷൻ കാരണം ഞമ്മക്കിന്ന് ഫുൾ റെസ്റ്റാണ്, ഉമ്മാക്കും റെസ്റ്റാണ് ഞങ്ങൾക്കും റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.